ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ സഫലം 55 പ്ലസ് ന്യൂ ഇയർ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പരിപാടി DYSP. കെ. സദൻ ഉദ്ഘാടനം ചെയ്തു.
പ്രായമേറിയവർ ഏതെങ്കിലും തരത്തിൽ മനസ്സിനും ശരീരത്തിനും സന്തോഷം നൽകുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കേണ്ടത് അനിവാര്യമാണെന്ന് പാലാ DYSP. കെ. സദൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ പ്രായമേറിയവരെ സഹായിക്കാൻ മുൻപോട്ട് വരുന്ന സഫലം 55 പ്ലസ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
55+ എന്ന് പറയുമ്പോൾ ഞാൻ ഇടയ്ക്കിങ്ങനെ ആലോചിച്ച്, ഈ 55+-ന്റെ ഇത് പേരൊന്ന് മാറ്റാനൊരു നിർദ്ദേശം കൊടുത്താലോ? കാരണം 55 എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്നുമല്ല, ഇതിലിരിക്കുന്നവർ തന്നെ നല്ലൊരു ശതമാനവും +10 +15 ഒക്കെ ആയി. സഫലം 55-ന്റെ ഈ മോട്ടോ കാണുമ്പോൾ ഞാനൊരു എൻ്റെ ഒരു അനുഭവം പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ പാരൻസ് രണ്ടുപേരും റിട്ടയർഡ് ഹാൻഡ്സ് ആണ്. അപ്പോൾ വീട്ടിൽ രണ്ടുപേരും ഒറ്റയ്ക്കേ ഉള്ളൂ. സിസ്റ്റർ മാരീഡാണ്, അവൾ ടീച്ചറായിട്ട് വേറൊരു സ്ഥലത്ത്. ഞാനിങ്ങനെ നാടുകൾ ഓടി ഓടി ജോലി ചെയ്യുന്നു. അപ്പോൾ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ ഞാൻ അവളൊക്കെ സഹോദരിയൊക്കെ ചെല്ലുമ്പോഴാണ് വലിയ സന്തോഷം ഉണ്ടാകുന്നത്. പക്ഷെ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല രണ്ടുപേർക്കും. സാധാരണ ചെല്ലുമ്പം ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം പോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ പ്രമാദമായ കേസുകളൊക്കെ കാര്യങ്ങളൊക്കെ അച്ഛൻ അറിയാൻ വലിയ ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അന്നൊന്നും മിണ്ടുന്നില്ല. ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് നോക്കി, എന്തോ സംഭവം, ഇനിയിപ്പോൾ അവർ രണ്ടുപേരോട് എന്തെങ്കിലും അടികലശോടെന്തോ ഉണ്ടാക്കി എന്നൊക്കെ ഞാൻ ആലോചിച്ച് ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഓ, അത് രുദ്രൻ കൊല്ലപ്പെട്ടു, രുദ്രനെ കൊന്നു. രുദ്രൻ, അപ്പം എനിക്ക് പരിചയത്തിലൊരു ഭദ്രനെ അറിയുള്ളൂ. രണ്ട് പിന്നെ ഇവിടെ വന്നപ്പോൾ മാട്ടയിൽ ഭദ്രൻ ചേട്ടനെ അറിയാം, അല്ലാതെ എനിക്ക് പരിചയത്തിലുള്ളൊരു ഭദ്രൻ, ആ ഭദ്രൻ പുള്ളിയുടെ അനിയനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം. അപ്പൊ പറഞ്ഞു പറഞ്ഞു വന്നപ്പം പഴയ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സീരിയലിലെ കഥാപാത്രമാണ് രുദ്രൻ. ഈ രുദ്രൻ കൊല ചെയ്യപ്പെട്ടതിൽ ഒരു ഫാമിലി മെമ്പർ കൊല ചെയ്യപ്പെട്ട പോലുള്ളൊരു അന്തരീക്ഷമാണ് വീട്ടിലുണ്ടായിരിക്കുന്നത്.
ഭരണങ്ങാനം ഓശാന മൗണ്ടിൽ സഫലം 55 പ്ലസ് സംഘടിപ്പിച്ച ന്യൂ ഇയർ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു DYSP. സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ അതുവഴിയുള്ള നിരവധി തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണെന്നും ഉദാഹരണ സഹിതം DYSP. കെ. സദൻ ചൂണ്ടിക്കാട്ടി. സഫലം പ്രസിഡന്റ് എം.എസ്. ശശിധരൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ cine artist Hari Namboothiri, Deepika Delhi bureau chief George Kallivayalil എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. DYSP. കെ. സദൻ അതിഥികളായ ഹരി നമ്പൂതിരി, ജോർജ് കള്ളിവയലിൽ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മജീഷ്യൻ കണ്ണൻമോൻ അവതരിപ്പിച്ച മെന്റലിസം ഷോയും ശ്രദ്ധേയമായി.
അതുകൊണ്ട് ഞാൻ നിങ്ങളെ മെന്റലിസവുമായി ബന്ധപ്പെട്ട, അതായത് മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് മാജിക്കുകൾ കാണിക്കാൻ ശ്രമിക്കാം. മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അതായത് നമ്മുടെ മനസ്സുകൾ തമ്മിൽ ഒരു ഐക്യമുണ്ടെങ്കിൽ ഈ മാജിക് വിജയിക്കും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഇത്രയും പേരുടെ മനസ്സ് ഞാൻ കുറച്ചു നേരത്തേക്ക് എന്നിലേക്കൊന്ന് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അതിനായി നിങ്ങളെല്ലാവരും ഞാൻ പറയുമ്പോൾ എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ ഒന്ന് നോക്കണേ. ഓക്കെ, എല്ലാവരും look into my eyes. Okay, look into my eyes. Okay, look into my eyes. Okay, ശരി. ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് എന്നിലേക്ക് എനിക്ക് കേന്ദ്രീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തേന് നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കുമല്ലോ? ഓക്കെ അല്ലേ? എന്നാ എല്ലാവരും ഒന്ന് കൈയടിക്കാവോ?
അരങ്ങുണർത്തൽ, അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. സമ്മേളനത്തിൽ സഫലം പ്രസിഡന്റ് എം.എസ്. ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി.എം. അബ്ദുള്ള ഖാൻ സ്വാഗതം പറഞ്ഞു. അംഗങ്ങൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. I4U news, Pala.